ഗായകൻ എം ജി ശ്രീകുമാറും അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖയും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പ് ഇന്ന് കാണുന്നത് പോലെ സാധാരണമല്ലാതിരുന്ന കാലത്ത് ലിവിംഗ് റിലേഷനിൽ കഴിഞ്ഞിരുന്നവരാണ് എം ജി ശ്രീകുമാറും ലേഖയും. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ വിവാഹം കഴിച്ചത്. ഇപ്പോൾ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണ് ലേഖ എം ജി ശ്രീകുമാർ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ലേഖ മനസ്സ് തുറന്നത്. തങ്ങളുടെ കാലത്തും ഒരുപാട് പേർ ലിവിംഗ് റിലേഷൻഷിപ്പിൽ താമസിച്ചിട്ടുണ്ട് എന്നും കുറെ സെലിബ്രിറ്റീസ് താമസിച്ചിട്ടുണ്ടായിരുന്നു, അവരൊന്നും കല്യാണം കഴിച്ചില്ല, കുറെ കാലം ലിവിംഗ് ടുഗദർ ആയിരുന്നുവെന്നും പക്ഷെ തങ്ങൾ വിവാഹം കഴിച്ചത് കൊണ്ടാണ് ഹൈലൈറ്റ് വന്നതെന്നും ലേഖ എം ജി ശ്രീകുമാർ പറയുന്നു. ഇപ്പോൾ താൻ വേറെ കല്യാണം കഴിച്ചു, ശ്രീകുട്ടൻ വേറെ കല്യാണം കഴിച്ചു എന്നായാൽ ആ സ്റ്റോറി അവിടെ നിൽക്കുമെന്നും കല്യാണം കഴിച്ചത് കൊണ്ടാണ് മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞിട്ടും ഇത് ചോദിക്കുന്നതെന്നും ലേഖ പറയുന്നുണ്ട്. ഫ്രണ്ട്സിന്റെ പ്രഷർ കൊണ്ടാണ് കല്യാണം കഴിച്ചത് എന്ന് താൻ പറയുന്നില്ലെന്നും ഈ പതിനാല് വർഷവും താൻ കല്യാണം വേണ്ടെന്ന് വെച്ചത് തന്റെ മകൾക്ക് വേണ്ടിയാണെന്നും താൻ തന്റെ മകളുമായി വളരെ അറ്റാച്ച്ഡ് ആണ്, കാരണം തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ജനിച്ച കുഞ്ഞാണതെന്നും ലേഖ പറയുന്നു. താനും തന്റെ മകളും സുഹൃത്തുക്കളെ പോലെയാണ്. എന്റെ മകളെന്ന് ഊട്ടിയിൽ പഠിക്കുകയായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും താൻ നോക്കി. അവളുടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് താൻ മാരേജ് എന്നതിലേക്ക് പോയതെന്നും ആ പതിനാല് വർഷവും വിവാഹം കഴിക്കാനായി എം ജി ശ്രീകുമാർ കാത്തിരുന്നുവെന്നും അതൊക്കെ നിമിത്തങ്ങളായിരിക്കാം, അദ്ദേഹത്തിന് വേണ്ടി എഴുതി വെച്ച ആളായിരിക്കും താനെന്നും എന്നാൽ താൻ ശ്രീകുട്ടന്റെ അടുത്ത് കാത്തിരിക്കാൻ പറഞ്ഞിട്ടില്ല എന്നും ലേഖ വ്യക്തമാക്കി. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഒരുപാട് വിവാഹാലോചനകൾ വന്നുവെന്നും അദ്ദേഹം വിവാഹം കഴിക്കട്ടെ എന്ന് വെച്ച് താൻ യു എസിൽ പോയി നിന്നുവെന്നും ഏത് പെണ്ണിന്റെ മുഖം കാണുമ്പോഴും നിന്റെ മുഖമാണ് ഓർമ്മ വരുന്നതെന്ന് അപ്പോഴും അദ്ദേഹം പറഞ്ഞ വാക്കുണ്ടെന്നും ലേഖ പറയുന്നു. തന്റെ ജീവിതത്തിൽ നീയില്ലാതെ മറ്റൊരാളെ പറ്റില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മകളെ സെറ്റിൽഡ് ആക്കാനും അദ്ദേഹം തന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മകളെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ മാലയൊക്കെ അദ്ദേഹം തന്നെ എടുത്തുകൊടുത്തു. അതൊക്കെ ജീവിതത്തിൽ തനിക്ക് മറക്കാൻ പറ്റില്ലെന്നും ലേഖ പറയുന്നുണ്ട്. മാത്രമല്ല, ഡിവോഴ്സ് കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ തന്നെ വിളിച്ചിരുന്നുവെന്നും എന്നാൽ താൻ അതിൽ അഭിനയിച്ചില്ല എന്നും ലേഖ പറയുന്നു. ഒരു വീട്ടിൽ ഒരു സെലിബ്രിറ്റി മതിയെന്നും രണ്ടു പേരാകുമ്പോൾ പ്രശ്നങ്ങളാണെന്നും തനിക്ക് ഹാപ്പി ലൈഫാണ് വേണ്ടതെന്നും ലേഖ പറയുന്നുണ്ട്. അതേസമയം എല്ലാ സെലിബ്രിറ്റികളും നേരിടുന്ന പോലെ നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും എം ജി ശ്രീകുമാറിനെ ചുറ്റിപ്പറ്റിയും ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ഭാര്യ ലേഖയുമായി പതിനാല് വർഷത്തോളം ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ച ശേഷമാണ് എം ജി ശ്രീകുമാർ വിവാഹിതനായത്. പക്ഷേ അന്നും ഇന്നും നവദമ്പതികളെ പോലെ ജീവിതം ആസ്വദിക്കുകയാണ് ഇരുവരും. മുപ്പത്തിയാറ് വർഷമായി ഇരുവരും വിജയകരമായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രണ്ടായിരത്തിൽ മൂകാംബികയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത്. വിവാഹത്തെക്കുറിച്ചും അതിനു മുമ്പുള്ള ജീവിതത്തെക്കുറിച്ചുമെല്ലാം ഇരുവരും മുൻപും തുറന്നു പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ലിവിംഗ് ടുഗദറായി കഴിയാൻ പറ്റാതായപ്പോഴാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്നാണ് വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരിക്കൽ എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.